വേണ്ടെന്നല്ല, അതിനെല്ലാം എതിരായിട്ടുള്ള അതിനെതിരെയുള്ള ഫിലിമാണ്. ആ, ആ, ഈ വെ- തൊ- തൊലി വെളുപ്പിലും ഗ്ലാമറിലും നല്ല കാര്യം, ബുദ്ധിയിലും കഴിവിലും നല്ല മനസ്സിലാണ് കാര്യം. അങ്ങനെ മെസ്സേജ് കൊടുക്കുന്ന മൂവിയാണ്.
കുരുവി കുരുവി നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ പെൺകുട്ടി ആറാടി അഭിനയിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ്.
മാറ്റം ഉണ്ടാവട്ടെ. പുള്ളിയിൽ പറഞ്ഞ പുള്ളി കറുത്ത പെൺകുട്ടിയെ വേണ്ടാന്ന്, പുള്ളിക്കൊരു മാറ്റം ഉണ്ടാവട്ടെ.
ആ ആ ആ
നമ്മുടെ എല്ലാ ആണുങ്ങൾക്കുള്ള പ്രശ്നമാണ് ഈ കറുത്ത നിറമുള്ള പെൺകുട്ടിയെ താല്പര്യമില്ല, അല്ലെങ്കിൽ ഗ്ലാമറില്ലാത്ത പെൺകുട്ടിയെ താല്പര്യമില്ല. ആ ഒരു മാനസികാവസ്ഥ മാറണം.
ഇപ്പോഴത്തെ ലോ- ലോകം അങ്ങനെയാണ്. ഇപ്പൊ വെളുത്ത പെൺകുട്ടികളാണ് കൂടുതൽ ആളുകൾ ആകർഷിക്കുന്നത്.
ലോകം അങ്ങനെയാണ്, പക്ഷെ നമ്മൾ മാറാം. ലോകം അങ്ങനെയായിരിക്കും, പക്ഷെ നമുക്ക് മാറാം.
ആ, മാറാം, മാറ മാറേണ്ട തല തലമുറകളുണ്ട്.
നല്ല പടമായിരുന്നു. ഏഹ് എല്ലാവരുടെ പെർഫോമൻസ്, കുരുവിയുടെ പെർഫോമൻസ് അടിപൊളിയായിരുന്നു. നല്ല പെർഫോമൻസ്. ഒരു അടിപൊളി ഫാമിലി മൂവി, വീക്കെൻഡ് ഒക്കെ ഇരുന്ന് കാണാൻ പറ്റും.
പേര് അനുഭവിക്കുന്ന കാര്യമാണല്ലോ. എല്ലാരും കാണണം എന്തായാലും. അടിപൊളി പടമാണ്, എല്ലാരും കാണണം, സപ്പോർട്ട് ചെയ്യണം.
നല്ല പടം.
ഞാൻ കാണാം.
വിനീതേട്ടാ, അങ്ങനെ ഒരു പ്രത്യേക പ്രതികരണമൊക്കെ, പ്രേക്ഷക പ്രതികരണം?
വളരെ you know, ഭയങ്കര ആ, രസമുള്ള ഒരു സിനിമയാണ്. ആൻഡ് അവരുടെ ജീവിതാനുഭവം സിനിമയിലൂടെ ഒരു കലാസൃഷ്ടിയായിട്ട് വരുമ്പം അതോട് നമ്മൾ കണക്ട് ചെയ്യും. ഡയറക്ടർ ജോഷി വളരെ മനോഹരമായിട്ട് ക്രാഫ്റ്റ്. അതുപോലെ എടുത്തു പറയുന്നത് വിപിൻ ചേട്ടൻ, വിപിൻ മോഹൻ ക്യാമറാമാൻ. അദ്ദേഹം is a veteran and legendary cameraman. അദ്ദേഹത്തിന്റെ ഒരു ഗൈഡൻസ് ഈ പടത്തിൽ വളരെയധികം ഭംഗിയായിട്ടുണ്ട്. എല്ലാ ആർട്ടിസ്റ്റും, മുക്ത, ആ, കിച്ചു, കൈലാഷ്, ആ, സന്തോഷ് കീഴാറ്റൂർ, ആ, രാജേഷ് ശർമ്മ, സോ മെനി പീപ്പിൾ, എല്ലാവരും അസലായിട്ട് അഭിനയിച്ചു. ആൻഡ് ഹൈലൈറ്റ് തൻഹ, കുരുവി തന്നെ. അവളുടെ അവളുടെ പടമാണിത്. അവള് അസല വളരെ ആ, ഹൃദയസ്പർശമായിട്ടുള്ള ഒരു പെർഫോമൻസ്. God bless. പ്രേക്ഷകർ ഞങ്ങള് ഇങ്ങനത്തെ പടങ്ങൾ കണ്ട് പ്രോത്സാഹിപ്പിക്കണം, അനുഗ്രഹിക്കണം. ആ ഒരൊറ്റ അഭ്യർത്ഥനയേ ഉള്ളൂ.
മലയാളത്തിൽ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളൊക്കെ ഹിറ്റാണ്. അതാ കൂടുതൽ ഹിറ്റ് ഹിറ്റാണ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നല്ല സിനിമയാണ്. ഫാമിലി ആയിട്ട് വന്ന് കണ്ട് ആസ്വദിച്ച് അതിൽ നിന്ന് കുറച്ച് ഒരു പോസിറ്റീവ് മെസ്സേജസ് ഓൾസോ നമ്മുടെ മനസ്സിലേക്ക് നമ്മളെ ഒന്ന് ചിന്തിപ്പിക്കുന്ന ഒരു സബ്ജക്ട്. Thank you.
നല്ലൊരു മെസ്സേജ് ഫിലിമാണ്. അതായത് ഈ ക- കറുത്ത നിറം ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ പെരേരയിൽ പറഞ്ഞ പോലെ കറുത്ത നിറം അതിനെല്ലാം എതിരായിട്ടുള്ളതാണ്. ഗ്ലാമറിലും കറുത്ത വെളുപ്പിലും എന്നുള്ള കാര്യം, കഴിവിലും ബുദ്ധിയിലും നല്ല മനസ്സിലാണ് കാര്യം. വലിയ സ്റ്റാർ കാസ്റ്റ് ഉണ്ട്, നല്ല മെസ്സേജാണ്. കഴിയാവുന്ന എല്ലാം തിയേറ്ററിൽ പോയി കാണുക. ഇങ്ങനെ മെസ്സേജ് അധികം സിനിമയിൽ ഡിസ്കസ് ചെയ്തിട്ടില്ല. കളറിനെ കുറിച്ച് ഇപ്പൊ പിന്നെ കറുത്ത നിറമാണെങ്കിൽ കറുത്ത നിറം അങ്ങനെ പറയുന്നുണ്ടല്ലോ, അത് അതിനെക്കുറിച്ചുള്ള മെസ്സേജുള്ള ഫിലിമാണ്. ഇങ്ങനെ ടോപ്പിക് ഡിസ്കസ് ചെയ്തിട്ടില്ല, നല്ല ഫിലിമാണ്.
നല്ല മൂവി, നല്ല മൂവിയാണ്, നല്ല നല്ല മെസ്സേജാണ് ഇത്. നമ്മുടെ പെരയുടെ പോലെ ആൾക്കാർ പറയില്ലേ കറുത്ത പെൺകുട്ടി.
ആ അപ്പൊ കുരു കുരുവിപ്പാപ്പ കണ്ടു. ജോഷി ജോണിന്റെ ഡയറക്ഷൻ മികച്ചാണ്. അപ്പോൾ ഇതൊരു ഏഹ്, വെളുപ്പ് കറുപ്പിൻ്റെയൊക്കെ സംഭവങ്ങൾ പറയുന്നുണ്ട്. ഏഹ്, പെൺകുട്ടികൾ എപ്പോഴും വെളുത്തിരിക്കുമെന്ന് പറയുന്നുണ്ട്. എനിക്ക് ആ അഭിപ്രായമില്ല. അപ്പോൾ നമ്മൾ ഇന്റർവ്യൂവിൽ പറഞ്ഞു, നമുക്ക് കല്യാണം കഴിക്കുമ്പോൾ വെളുത്തു പെൺകുട്ടി അതൊരു നമ്മുടെ ഒരു ഒരു ആഗ്രഹമാണുള്ളത്. അതുപോലെ ജീവിതത്തിൽ നമ്മളെ ആരെയും അങ്ങനെ വെറുപ്പോടെ കാണാറില്ല. അപ്പോൾ ഇതൊരു മെസ്സേജുള്ള സിനിമയാണ്. ഏഹ്, കഴിവുണ്ടെങ്കിൽ ഏഹ്, ബുദ്ധിയുണ്ടെങ്കിലും ഏഹ്, ഏത് ഏഹ്, കറുത്തായാലും വെളുത്തായാലും ഏഹ്, നടി നടീനടന്മാരാകാൻ പറ്റും, ഡാൻസറാകാൻ പറ്റുമെന്നും തെളി- തെളിയിച്ച സിനിമയാണ്. ഇതിൽ വിനീത വിനീത ഏട്ടനൊക്കെ നല്ല രീതിയിൽ തന്നെ അഭിനയിച്ചു. വിനീതേട്ടൻ, മുക്ത, പിന്നെ നമ്മുടെ മണിക്കുട്ടൻ, ഏഹ് പിന്നെ നമ്മുടെ.